കൃഷ്ണഗാഥയായി നീ നിന്റെ ഇതെങ്ങനെ നോക്കണേ?
പിന്നെ എങ്ങനെ നോക്കാതിരിക്കും?
ഇന്നെന്തിട്ട് നിന്റെ പ്രശ്നം?
ചേച്ചി ഇത് കണ്ട, ഒരാഴ്ചയും കൂടെ ആയിട്ടില്ല ഈ സാധനം നമ്മൾ വാങ്ങിച്ചിട്ട്. ഇതിപ്പോൾ ദേ ടാങ്കിൽ നിന്നുള്ള അഴുക്ക് വെള്ളത്തിൽ നിന്ന് കളർ പിടിച്ചിരിക്കുന്നതാ. എത്ര ദിവസമായി ഞാൻ പറയണ ആ തമിഴനെ വിളിച്ചിട്ട് ആ ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്യിക്കാനായിട്ട്.
എടി ബൽരാജിനെ ഞാൻ വിളിച്ചതാ, അവനെ വിളിച്ചിട്ട് കിട്ടില്ല. ചിലപ്പോൾ അവൻ നാട്ടിലെങ്ങാനും പോയിട്ടുണ്ടാവും.
എന്നാ ചേച്ചി വന്നേ, നമുക്ക് എങ്ങനെയെങ്കിലും ആ water tank ഒന്ന് ക്ലീൻ ചെയ്യാം.
നമുക്ക് രണ്ടുപേർക്ക് എന്തായാലും അത് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റില്ല. ഞാൻ നിനക്ക് ക്ലീൻ ചെയ്യാനായിട്ടൊരു സാധനം ഉണ്ടാക്കി തരാം.
എന്തെങ്കിലും കാണിച്ചിട്ടായാലും കുഴപ്പമില്ല, അതൊന്ന് വൃത്തിയാക്കി തായോ.
അപ്പോൾ ഫ്രണ്ട്സ്, നിവ്യയുടെ ഇന്നത്തെ വിഷയം കണ്ടില്ലേ, നമ്മുടെ water tank ആണ് പ്രശ്നം. അത് നമ്മൾ വീട്ടമ്മമാർ നേരിടുന്ന ഏറ്റവും വലിയ പ്രോബ്ലമാണ് കേട്ടോ. അത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴുകുന്നതിനായാലും പാത്രങ്ങളിലായാലും ഒക്കെ നമുക്ക് നമ്മുടെ ടൈലിലാണെങ്കിലും സിങ്കിലാണെങ്കിലും ഒക്കെ ഈ വെള്ളത്തിൻ്റെ കറ പിടിച്ചിട്ട് നമ്മൾ ഒത്തിരി ബുദ്ധിമുട്ടാറുണ്ട്. അപ്പം നമ്മൾ ഇന്ന് എന്താ നോക്കണമെന്ന് വെച്ചാൽ കുറഞ്ഞ ചിലവിൽ, അതായത് ഒരു 200 രൂപ ചിലവിൽ നമുക്ക് water tank cleaner എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് കേട്ടോ നമ്മൾ നോക്കാൻ പോണത്. വാ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് water tank cleaner ഉണ്ടാക്കാനായിട്ട് ഫസ്റ്റ് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതാ ഗാർഡൻ ഹോസാണ്. ഞാനൊരു 3 മീറ്റർ ഗാർഡൻ ഹോസ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് ഇതാ PVC പൈപ്പാണ് കേട്ടോ. ഞാൻ 1.5 മീറ്റർ PVC pipe എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ 2 സൂപ്പർ ഗ്ലൂ വേണം. പിന്നെ ഇതാ അരാൾഡൈറ്റിൻ്റെ ഒരു ചെറിയ പാക്കറ്റ്, ഇത് നമ്മൾ യൂസ് ചെയ്തതിൻ്റെ ബാക്കിയാണ് കേട്ടോ. പിന്നെ ഇതാ ഒരു നമ്മുടെ ഒരു ലൈറ്റർ വേണം, ഒരു ഹാക്സോ ബ്ലേഡ് വേണം, ഒരു എൽബോ വേണം, ഒരു ഇൻസുലേഷൻ ടാപ്പ് വേണം കേട്ടോ. പിന്നെ ഇതാ 1 ലിറ്ററിൻ്റെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ വേണം. ആദ്യം നമുക്ക് 20 സെൻറ്റിമീറ്ററിലൊരു കഷ്ണം പൈപ്പ് മുറിച്ചെടുക്കണം. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ഈ മുറിച്ചെടുത്ത് ഈ 20 സെൻറ്റിമീറ്ററുള്ള പൈപ്പില്ലേ, ഇത് നമ്മുടെ ഈ എൽബോയിലേക്ക് ഒന്ന് സൂപ്പർ ഗ്ലൂ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഇതാ നമ്മൾ സൂപ്പർ ഗ്ലൂ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ, നമ്മുടെ പൈപ്പിനൊന്ന് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് സോൾവെൻറ്റ് വെച്ച് ഒട്ടിക്കാം കേട്ടോ, പക്ഷേ എനിക്കത് വാങ്ങിക്കാനായിട്ട് സമയം കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിത് വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മുടെ ഈ വലിയ പൈപ്പില്ലേ, അതായത് 1.5 മീറ്ററുള്ള ഈ പൈപ്പ്, ഇത് നമുക്ക് ഈ ഇതിലേക്ക് എൽബോയിലേക്ക് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. സൂപ്പർ ഗ്ലൂ വെച്ചിട്ട് തന്നെയാണ് ഒട്ടിക്കണത്. നമ്മളത് ആദ്യം ഈ പീസിലും സൂപ്പർ ഗ്ലൂ തേക്കാണ്. നമുക്ക് എയർ തള്ളി വരാൻ പാടില്ല, നല്ല രീതിയിൽ ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. എയർ ഇങ്ങനെ പാസ് ചെയ്താൽ നമ്മുടെ വെള്ളം ഇതാക്കി പോരില്ല. ഈ പൈപ്പിൻ്റെ ഈ അറ്റത്ത് കണ്ട ഇങ്ങനെ ഇത്തിരി ഇങ്ങനെ ഇതായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് മുറിച്ച് കളയാം കേട്ടോ. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പ്ലാസ്റ്റിക് ബോട്ടിലുണ്ടല്ലോ, അതിൻ്റെ ഈ മൂടിയിടുന്ന ഭാഗം, ചോർപ്പ് പോലെയുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം ദാ ഇവിടെ ഇങ്ങനെ നാലഞ്ചിടത്ത് ഇതേമാതിരി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അധികം കയറ്റി കട്ട് ചെയ്യരുത്, ഇതാ ഇങ്ങനെ നോർമലായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതിങ്ങനെ സെയിം ആയിട്ടായിരിക്കണത്. അപ്പോൾ ഇതിന് ഇതിലേക്കൊന്ന് കയറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് PVC pipe നമുക്കൊന്ന് ചൂടാക്കി കൊടുക്കാം കേട്ടോ. ഇതിൽ കയറ്റി കൊടുക്കാം.
നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് ഇതേപോലെ തന്നെ കിട്ടണം. ഇവിടെ ഇനി ഇത് ഇതാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സോപ്പ് ഗ്ലൂ വെച്ചിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ പൈപ്പിൻ്റെ ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗത്ത്, അതായത് കുപ്പിയുടെ ഇത് ഒട്ടിച്ചതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മുടെ ഈ ഗാർഡൻ ഹോസ് ഒന്ന് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ഇതിൻ്റെ അകത്തേക്ക് ഇതിങ്ങനെ നല്ലോണം കയറ്റി വെച്ച് കൊടുക്കുക. ഒരു 5-6 സെൻറ്റിമീറ്റർ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. നമുക്ക് എറാൾഡൈറ്റ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് അറിയാലോ, രണ്ടെണ്ണം സെയിം അളവിലെടുത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കൈമത് ആ സോപ്പ് ഗ്ലൂ ഒക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ടിരിക്കുന്നുണ്ട്. മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ പുറത്ത് ഇതിനെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഇനി ഇതൊന്ന് ഡ്രൈ ആവണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഒട്ടിച്ച എറാൾഡൈറ്റ് നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒട്ടിച്ചതിൻ്റെ മുകളിൽ കൂടെ നമുക്കിതാ ഈ ടാപ്പ് ഉണ്ടല്ലോ, നല്ല ബലത്തിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. കാരണം നമുക്ക് ഒട്ടും എയർ ഇങ്ങനെ ലീക്കാവാനായിട്ട് പാടില്ല. ഇതാണ് കേട്ടോ നമ്മുടെ water tank. ഇതാ നമ്മുടെ water tank alaram set ചെയ്തേക്കുന്ന വയറാണ് ഈ കിടക്കണത്. അപ്പോൾ water tank alaram നമ്മുടെ ഭയങ്കര യൂസ്ഫുൾ ആട്ടോ. അതിന് ശേഷം നമുക്കൊരു തുള്ളി വെള്ളം പോലും മിസ്സായിട്ടില്ല. അപ്പോൾ ഇതിലാണ് നമ്മൾ ക്ലീൻ ചെയ്യാൻ പോണത്. കിണറ്റിലെ വെള്ളമാണ് നമ്മളിതിൽ അടിച്ച് കയറ്റുന്നത്. അപ്പോൾ അതിൽ കൂടെ കിണറ്റിലെ വെള്ളമായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ നല്ല രീതിയിൽ ഇങ്ങനെ മട്ട് കയറി വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ കൂട്ടുകാർക്ക് കാണിച്ചു തരാം, ഇത് തുറന്നിട്ട് ഇതിൽ എന്തുമാത്രം അഴുക്കുണ്ട് എങ്ങനെയെന്നുള്ളത് ഞാനിപ്പോൾ കൂട്ടുകാർക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാ നമ്മുടെ water tank alaram ഇതിൽ ഫിക്സഡ് ആണ്. ഞാൻ ഇതിൽ നിന്ന് നമ്മുടെ മോട്ടറിൻ്റെ സ്വിച്ച് ഇരിക്കുന്ന ഭാഗത്തേക്കാണ് കണക്ഷൻ കൊടുത്തേക്കുന്നത്. അപ്പം ഞാൻ നമ്മുടെ water tank alaram കിച്ചണിലേക്കാണ് കേട്ടോ കണക്ഷൻ കൊടുത്തേക്കുന്നത്. അത് നമ്മുടെ മോട്ടറിൻ്റെ സ്വിച്ചിൻ്റെ അടുത്ത് തന്നെയാണ് വെച്ചേക്കണത്. അപ്പോൾ നമുക്കതിന് ശേഷം ഇതുവരെ ഒരു തുള്ളി വെള്ളം പോലും പോയിട്ടില്ല. നമ്മുടെ ടാങ്ക് ഇങ്ങനെ പുറത്തേക്ക്, അതായത് ഓവർഫ്ലോ ചെയ്യണതിന് മുൻപ് നമുക്ക് അലാറം കിട്ടും. അപ്പോൾ കൂട്ടുകാർക്ക് ഞാൻ ടാങ്കിൻ്റെ ഉൾവശം കാണിച്ചു തരാൻ പോവാണ് കേട്ടോ. നോക്കിയേ, മട്ട് നല്ല രീതിയിൽ ഊറി ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ അതാണ് നമ്മളിന്ന് വൃത്തിയാക്കാൻ പോകുന്നത്. അപ്പോൾ കൂട്ടുകാർ നോക്കിയാൽ നിറച്ച് മട്ടി നിറഞ്ഞ് കിടക്കുകയാണ്. അതിലിതാ ഒരു ഭാഗം കണ്ട ഇങ്ങനെ സ്പേസ് ഒഴിഞ്ഞ് കിടക്കണുണ്ട, അത് മൊത്തം നമുക്ക് പൈപ്പിലേക്ക് ലൈനിലേക്കൊക്കെ ഇറങ്ങി വന്നേക്കുകയാണ് കേട്ടോ. അതാണ് നിവിക്ക് ആ ടീഷർട്ടിൽ പിടിച്ചത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഈ രണ്ട് പൈപ്പും ഒന്നിച്ച് വേണം പിടിക്കാനായിട്ട്. എന്നിട്ട് ഒരിക്കലും ഇതിൽ കൂടി ആരും ഒഴിച്ചു കൊടുക്കരുത്. നമ്മുടെ ഈ ഗാർഡൻ ഹൗസ് ഉണ്ടല്ലോ, ഇതിൽ കൂടിയാണ് കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാൻ എന്താ ഒഴിച്ചു കൊടുത്ത് തുടങ്ങുകയാണ്, ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ നിറഞ്ഞ് ലെവൽ കറക്റ്റാവും. ലെവൽ കറക്റ്റായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ഈ ഗാർഡൻ ഹോസിൻ്റെ അവിടെ നമ്മുടെ ഫിംഗർ വെച്ചിട്ട് ഹെയർ പോകാത്ത വിധത്തിൽ നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. നോക്കൂ, ഇതിലെ കൂടെ ഒഴിച്ചാൽ ഒരിക്കലും നമുക്ക് വർക്കാവില്ല. നമ്മുടെ നമ്മൾ ചെയ്യുന്നത് ഫലമില്ലാണ്ടാവും. ഇതിൽ കൂടി ഈ ഗാർഡൻ ഹോസ് വഴി മാത്രമാണ് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഇതാ ഇപ്പോൾ രണ്ട് സൈഡും വെള്ളം ലെവലായി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഭാഗം നമ്മുടെ ഈ ഫിംഗർ വെച്ചിട്ട് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ടൈറ്റ് ചെയ്ത് കൊടുക്കണതിൻ്റെ ഒപ്പം തന്നെ ഇത് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം ടാങ്കിലേക്ക് കുത്തി വെക്കരുത്, ഒരു മിഡിലായിട്ട് വെക്കുക. മിഡിലായിട്ട് വെച്ചതിന് ശേഷം നമ്മുടെ ഈ ഗാർഡൻ പൈപ്പ് ഉണ്ടല്ലോ, താഴെ വെച്ചതിന് ശേഷം മാത്രം നമ്മുടെ കയ്യിനെ അയച്ചു കൊടുക്കുക. ഒരിക്കലും വയറ് ലീക്കാവാൻ പാടില്ല. എയർ ലീക്കായാൽ വെള്ളം താഴോട്ട് പോയിട്ട് നമുക്ക് ടാങ്കിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇതേമാതിരി നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ സ്ലോലി നമ്മൾ അതിലേക്ക് ഇടരുത്, ഒറ്റ ഇതിൽ നമ്മൾ അതിലേക്ക് ഇടുകയും വേണം, നമ്മുടെ ഈ പൈപ്പിനെ താഴത്തോട്ട് വെക്കുകയും വേണം കേട്ടോ. ഞാൻ ദാ ഇടാൻ പോവാണേ. ഇതാ വെള്ളം വരുന്നുണ്ട്. വെള്ളം ദാ ആവുമ്പോൾ ദാ മട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വെള്ളം നല്ല രീതിക്ക് വരുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും കാണാൻ പറ്റും. ഇതാ കണ്ടോ, നല്ല രീതിയിൽ മട്ടൊക്കെ പോകുന്നുണ്ട്. ഞാനിതിൽ ടാങ്കിൽ കാണിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് താഴെ പോയി കിടക്കണ മട്ടൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഇതാ നല്ല രീതിയിൽ പോകുന്നുണ്ട്. മട്ട് വലിച്ചെടുക്കുന്ന ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ട മട്ട് ഇതാ വലിക്കണ കണ്ട, മട്ട് നമ്മുടെ പൈപ്പ് ഇതാ വലിച്ചെടുത്തോണ്ടിരിക്കുകയാണ്. കൂട്ടുകാർക്ക് കാണാൻ പറ്റുന്നുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇതാ മട്ടൊക്കെ നല്ല രീതിയിൽ ഇതാ ഇതിലേക്ക് വലിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഞാൻ അങ്ങോട്ട് നീക്കിയ ഭാഗം മൊത്തം മട്ട് വലിച്ചിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ഇങ്ങനെ നീക്കി നീക്കി കൊടുക്കുക. നല്ല രീതിയിൽ വലിയണത് എനിക്കിതുമ്പോൾ പിടിച്ച് നിൽക്കുന്നത് കൊണ്ട് വേഗം മനസ്സിലാവുന്നുണ്ട്. കൂട്ടുകാരോട് ഞാൻ പിന്നെ പ്രത്യേക ഒരു കാര്യം പറയുകയാണ്, നമ്മുടെ ടാങ്ക് ഒരിക്കലും കലക്കിയിട്ട് നിങ്ങളിത് പമ്പ് ചെയ്ത് കളയരുത്. അപ്പോൾ നമുക്ക് ഇരട്ടി പണിയാണ്. പിന്നെ വേറെ പ്രത്യേക ഒരു കാര്യം, നമ്മളിത് ഹൈജീനിക് ആയിട്ടുള്ള ഒരു പ്രോസസ്സല്ല. ബാക്ടീരിയ വിമുക്തമാക്കണമെങ്കിൽ നമ്മൾ ബ്ലീച്ചിങ് പൗഡർ ഇട്ടിട്ടോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും നിങ്ങൾ ചെയ്യുന്ന രീതിയിൽ ചെയ്യുക. ഇത് നമ്മൾ മട്ടടിഞ്ഞത് അടിയിൽ കിടക്കുന്ന ഈ ഇത് മട്ട് മാത്രം മാറ്റാനുള്ള പ്രോസസ്സ് മാത്രമാണ്. ഇതുകൊണ്ടുള്ള പ്രയോജനം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ അലക്കാനോ കുളിക്കാനോ ഈ അടുക്കളയിൽ പാത്രങ്ങൾ കഴുകാനോ ഇതിനൊക്കെ നമ്മൾ വെള്ളം ഉപയോഗിക്കുന്നുണ്ടല്ലോ, ടോയ്ലറ്റിൽ പോകാനൊക്കെ. അപ്പോൾ അതിൽ വരുന്ന അഴുക്കിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ ഈ മട്ടൊക്കെ കളയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരിക്കലും ഹൈജീനായിട്ടുള്ള പ്രോസസ്സല്ല. അതിന് നിങ്ങൾ എന്ത് രീതിയാണോ ഉപയോഗിക്കുന്നത് അത് ചെയ്യുക. ഇതും കൊണ്ട് നമ്മുടെ ബാക്ടീരിയാസ് ഒന്നും നശിച്ച് പോവില്ല. ഈ അഴുക്ക് നല്ല രീതിയിൽ പോവുക. അതേപോലെ തന്നെ നമ്മൾ മോപ്പ് വെച്ചിട്ട് ചെയ്യുന്ന ഇതുപോലെ ആവില്ല. മോപ്പ് വെച്ചിട്ട് നമ്മളിപ്പോൾ ഈ മട്ടൊക്കെ മാറ്റിയതിന് ശേഷം നമ്മൾ മോപ്പോ അല്ലെങ്കിൽ കോട്ടൺ തുണിയോ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ബ്രഷസോ ഉപയോഗിച്ചിട്ട് നമ്മളിത് ക്ലീൻ ചെയ്ത് എഗെയിൻ നിങ്ങളിത് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് നല്ല ഹൈജീനായിട്ടുള്ള ഒരു ക്ലീനിങ് കിട്ടും. ഇത് നമ്മൾ മട്ട് മാത്രം മാറ്റുന്ന ഒരു പ്രോസസ്സാണ് കേട്ടോ. നല്ല കലക്കലാണ് കേട്ടോ. നോക്കിയേ ഫ്രണ്ട്സ്, നോക്കിയേ, ഇവിടെ നിറച്ച് മണ്ണ്, ഇങ്ങനെ എന്താ പറയുക, മണപ്പുറം പോലെയാണ് കിടക്കണത്. നിറയെ മണ്ണാണ്. അതെനിക്ക് തോന്നണു നമ്മുടെ കിണറ്റിൽ നിന്നുള്ള വെള്ളമായതുകൊണ്ടേ അതിലിങ്ങനെ വലിച്ചു വന്നേക്കുന്ന മണ്ണാന്ന് തോന്നുന്നു.
അത് കണ്ടപ്പോഴത്തേക്ക് ഇത്ര തോന്നിയില്ല കേട്ടാ. ഇപ്പം നോക്കിയാൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇതേമാതിരി ഇപ്പം എനിക്കും അറിയാം നിങ്ങളുടെ എവിടെയെങ്കിലുമൊക്കെ ഇതേമാതിരി നമ്മളുടെ പ്രദേശമുള്ള ആളുകൾക്കൊക്കെ, അല്ലെങ്കിൽ ഇപ്പോൾ കിണറ്റിൽ നിന്ന് ഇങ്ങനെ മണ്ണ് ഇത് അഴുക്ക് അടിഞ്ഞ് കയറിയവരൊക്കെ ഇതേപോലെ ബുദ്ധിമുട്ടുന്നുണ്ടാവും. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്യുക. നമുക്ക് അധിക ചിലവില്ലാത്ത അന്ന് ആയാസകരമായിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ അത്. അപ്പോൾ കൂട്ടുകാരെ കാണുന്നുണ്ടല്ലോ, നല്ല ബ്രൗൺ കളറിലാണ് കേട്ടോ കണ്ട, ചേറ് വെള്ളമാണ് വന്നുകൊണ്ടിരിക്കണത്. നല്ല നല്ല അഴുക്കുണ്ടായിരുന്നു. അത് 2 ദിവസത്തിലാണെന്ന് തോന്നുന്നു ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഇത്രയും കൂടിയത്. നോക്കിയേ കണ്ട കൂട്ടുകാർക്ക് കാണാൻ പറ്റണില്ല. ഇതൊക്കെ നമ്മുടെ വാട്ടർ ടാങ്കിൽ നിന്ന് വന്ന മണ്ണാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള ചളി മട്ടൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂട്ടുകാർ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യേണ്ടത്. അത് ഇങ്ങനെ നല്ല രീതിയിൽ റിമൂവ് ചെയ്യുക. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു മെത്തേഡാണിത്. ഇതിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ ചെളി മട്ടൊക്കെ നമുക്ക് വലിച്ചെടുക്കാം. ഇനി വാ നമുക്ക് വാട്ടർ ടാങ്കിൻ്റെ ഉള്ളൊന്ന് നോക്കാം. കണ്ടല്ലോ, നേരത്തെ നമ്മൾ നോക്കിയപ്പോൾ എന്തായിരുന്നു വാട്ടർ ടാങ്കിൻ്റെ ഒരു അവസ്ഥ. ഇപ്പോൾ ദാ ഇങ്ങനെ ഒരു ചെറിയ രീതിയിലുള്ള ഒരു ഊറലല്ലാണ്ട് നമ്മുടെ മട്ടൊക്കെ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. അപ്പം മട്ടൊക്കെ നമ്മൾ ഇതിൽ നിന്ന് എടുത്തു കേട്ടോ. ഇപ്പം വാട്ടർ ടാങ്കിൻ്റെ ആ കറിയും പിന്നെ ആ വെള്ളത്തിലുണ്ടായിരുന്ന ആ കറിയും മാത്രമാണ് ഇങ്ങനെ ഇതായിട്ട് കിടക്കണത്. വാട്ടർ ടാങ്കായിട്ടുള്ള ഇനി ഇവിടെ ഇന്നത്തെ പ്രശ്നങ്ങളൊക്കെ ഞാനിപ്പോൾ പരിഹരിച്ചിട്ടുണ്ട്. പ്രശ്നങ്ങളൊക്കെ സോൾവ്ഡ് ആണ്. അപ്പോൾ ആ സന്തോഷത്തിന് ഞാൻ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടൊരു പാട്ട് പാടാണ്. കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം കളിയാടാനീ കിളിമരത്തണലോരം കളിയാടാമീ കിളിമരത്തണലോരം കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. അപ്പോൾ ഫ്രണ്ട്സ്, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരത്തേക്കും ടാറ്റാ.